Palakkad അലനല്ലൂരിൽ സംഘർഷത്തിനിടെ യുവാക്കൾ കത്തിവീശിയ സംഭവത്തിൽ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്ത്. 40ഓളം വരുന്ന സംഘം 5 യുവാക്കളെ മർദ്ദിക്കാനെത്തുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഘം കാർ തകർക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, നിർണായകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അന്വേഷണം? അരുണിലേക്ക് വരാം. എന്തായാലും നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഒരു സംഘം പാഞ്ഞെത്തുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ഒപ്പം തന്നെ വാഹനം തകർക്കാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള നിർണായകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്?
CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. Palakkad അലനല്ലൂരിലാണ് സംഘർഷത്തിനിടെ യുവാക്കൾ കത്തി കാട്ടി വീശിയത്. 40ഓളം വരുന്ന സംഘം 5 യുവാക്കളെ മർദ്ദിക്കാൻ എത്തുന്ന CCTV ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഘം കാറ് തകർക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് 31-നാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അലനല്ലൂർ ചന്തപ്പടിയിൽ വെച്ച് കാറുകൾ തമ്മിൽ കൂട്ടിമുട്ടിയതാണ് സംഘർഷത്തിന് കാരണം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
യെസ് അരുൺ, എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാകും നടക്കുക. ഒപ്പം തന്നെ മറ്റ് തെളിവുകൾ കൂടി ശേഖരിക്കണം. ഈ പറയുന്നത് പോലെ ആ ഫോൺ കോൾ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അത്തരത്തിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാകില്ല ഇനി ഉണ്ടാവുക.
CCTV ദൃശ്യങ്ങൾ കൂടെ പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ഇത്തരത്തിൽ അഞ്ചോളം വരുന്ന ആ യുവാക്കളെ ഇത്രയേറെ ആളുകൾ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും മർദ്ദനവും ഒക്കെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.